തുർക്കിയുടെ എന്നത്തെയും ശക്തിയായ ഉർദുഗാൻ ഇസ്രായേലിനെതിരെ ഒരു ഉപരോധം ഏർപ്പെടുത്തുകയാണ്. ഈ ഉപരോധത്തിൻ്റെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ലോകത്ത് ഇസ്രായേൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഗസയിലെ നരനായാട്ടിന് എതിരെയായിട്ടാണ്. തുർക്കിയുമായിട്ട് 1949 മുതൽ ഒരു നയതന്ത്ര ബന്ധമുണ്ടായിരുന്നു. ലോകം മുഴുവനും ഇസ്രായേലിൻ്റെ ഇസ്ലാമിനോടുള്ള അതിശക്തമായ നരഹത്യയും ഇത്തരത്തിലുള്ള ഇസ്രായേലിൻ്റെ മാനുഷിക മൂല്യങ്ങൾ പരിഗണിക്കാത്ത നിലപാടിനെതിരെയും തുർക്കി 2010 ഈ ഒരു നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയായിരുന്നു. പിന്നീട് ഏറെ പണിപ്പെട്ടായിരുന്നു 2016 ഈ ഒരു നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചത്. ഇപ്പോൾ വീണ്ടും തുർക്കി ഈ ഒരു നയതന്ത്ര ബന്ധം വിച്ഛേദിക്കാൻ പോവുകയാണ്. ഇസ്രായേലുമായിട്ട് ഇത്തരം തുർക്കിയിൽ നിന്നും ഒരു ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ ഒരു പക്ഷേ ഇതൊരു വലിയ അപകടമായി മാറുമോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രിയൊക്കെ പറഞ്ഞു തുർക്കി ഏകാധിപത്യ നിലപാട് സ്വീകരിക്കുകയാണെന്ന്. യഥാർത്ഥത്തിൽ തുർക്കി ചെയ്തിട്ടുള്ളത് ലോകത്ത് ഇസ്രായേലിൻ്റെ ഈ നരനായാട്ടിനെതിരെ ഗസയോട് സ്വൽപ്പമെങ്കിലും ദയ കാണിച്ചിരുമോ എന്നുള്ളതാണ്. ഇസ്രായേൽ അതിനിടയിൽ പറയുന്നുണ്ട് മറ്റെന്തെങ്കിലും ബദൽ മാർഗങ്ങൾ നോക്കണം എന്നും. പ്രത്യേകിച്ച് തുർക്കി എന്ന് പറയുന്ന രാജ്യം ഒരുപാട് വിഭവസമ്പന്നമായ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഏറെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം കൂടെയാണ് ഇത്തരത്തിലൊരു ഉപരോധം ഇസ്രായേലിന് വേണ്ടി ഏർപ്പെടുത്തിയാൽ. പശ്ചിമ ഏഷ്യയിലെ ഓരോ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ ഇത്തരത്തിലൊരു ഉപരോധം ഏർപ്പെടുത്തിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ ഇത്തരം നരനായാട്ടുകൾക്കെതിരെ. തീർച്ചയായിട്ടും ഇത്തരം ഈ ഒരു തീരുമാനം പശ്ചിമേഷ്യ മുഴുവൻ എടുക്കുകയാണെങ്കിൽ ഒരു ശക്തമായ നിലപാട് തന്നെയായിരിക്കും. കഴിഞ്ഞ വർഷം 7 ബില്യൺ US ഡോളറിൻ്റെ ബിസിനസ്സാണ് ഇസ്രായേൽ തുർക്കിയുമായി ചെയ്തത്. ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മിക്കവാറും ഇത് ഏതൊരവസ്ഥയിലേക്ക് പോകും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ തുർക്കിയുടെ ധീരനായ ഉർദുഗാൻ അതിശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. കാരണം ഇതല്ലാതെ തുർക്കിക്ക് മുന്നിൽ മറ്റൊരു മാർഗമില്ല എന്നാണ് ഉർദുഗാൻ ഇസ്രായേലിനോട് പറയുന്നത്. ഇസ്രായേൽ ഈ ഒരു സാഹചര്യം എങ്ങനെ കാണുമെന്ന് പറയാൻ പറ്റില്ല. പശ്ചിമേഷ്യ വളരെ സങ്കുചിതമായൊരു അവസ്ഥയിലേക്ക് പോകുന്ന ഈ സമയത്ത് ഇത്തരം ഒരു നിലപാടുമായി പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ രാജാക്കന്മാരെല്ലാവരും എടുക്കുകയാണെങ്കിൽ തുർക്കിക്ക് അതൊരു വലിയ ശക്തി പകരാൻ കഴിയും.
പല സമയങ്ങളിലും കഴിഞ്ഞ ഖത്തറിനെ പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളെല്ലാം ഉപരോധിച്ചപ്പോഴും അന്ന് ആ സമയം ഖത്തറിന് സപ്പോർട്ടുമായി വന്നത് തുർക്കിയായിരുന്നു. ഒരുപക്ഷേ ഖത്തറും ഈ ഒരു സാഹചര്യത്തിൽ തുർക്കിക്ക് സപ്പോർട്ടുമായിട്ട് വരുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.